Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള BGT സീരീസിലെ മൂന്നാമത്തെ Test അഥവാ ഗാബ Test ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. India യുടെ ബൗളർമാരുടെ ഒരു മികവ് കണ്ട ഒരു ദിവസം കൂടിയായിരുന്നു ഇത്. ഏതായാലും നമുക്ക് ആ ഒരു കണക്കുകളിലേക്ക് പോകാം. Australia യുടെ ആദ്യ ഇന്നിങ്സ് 445 റൺസിന് അവസാനിച്ചിരുന്നു. പിന്നീട് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ India യുടെ ഇന്നിങ്സ് 260 റൺസിലാണ് അവസാനിച്ചത്. അവിടെ എടുത്തു പറയേണ്ടത് ബൂംറയുടെയും ആകാശ് ദീപിൻ്റെയും ബാറ്റിംഗ് ആണ്. രണ്ടുപേരുടെയും ഒരു ചെറുത്തുനിൽപ്പാണ് ഫോളോ ഓണിൽ നിന്നും India യെ രക്ഷപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ India പരാജയപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നീട് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയൻ ബാറ്റർമാർ കൂടാരം കയറുന്ന, വളരെ വേഗത്തിൽ കൂടാരം കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 18 ഓവറിൽ 89 റൺസ് എടുത്ത് 7 വിക്കറ്റുകൾ അവർക്ക് നഷ്ടമാവുകയായിരുന്നു. അതായത് വളരെ വേഗത്തിൽ റൺസ് സ്കോർ ചെയ്തുകൊണ്ട് India യെ മറുപടി ബാറ്റിങ്ങിന് അയക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഓസ്ട്രേലിയൻ ടീം ഉണ്ടായിരുന്നത്. അതിൻ്റെ പരിണിത ഫലമായിക്കൊണ്ട് തന്നെയാണ് തുടർച്ചയായി അവർക്ക് ഈ ഒരു വിക്കറ്റുകൾ നഷ്ടമായിട്ടുള്ളത്. മറുപടി India യുടെ ബാറ്റിംഗ് ആരംഭിച്ചിരുന്നു, പക്ഷേ അത് അധിക നേരം മുന്നോട്ട് പോയില്ല. കേവലം 8 റൺസ് മാത്രമാണ് എടുത്തത്. പിന്നീട് മോശം കാലാവസ്ഥയെ തുടർന്ന് മത്സരം നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് ഈ ഒരു മത്സരം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സമനിലയിലാണ് ഇപ്പോൾ ഈ ഒരു മത്സരം കലാശിച്ചിട്ടുള്ളത്. പ്ലെയർ ഓഫ് the match ആയിക്കൊണ്ട് ട്രാവിസ് ഹെഡാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നിലവിൽ രണ്ട് ടീമുകളും ഓരോ മത്സരം വിജയിച്ചുകൊണ്ട് തുടരുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.